ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ടോ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആരും തന്നെ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ് കേട്ടോ. രാവിലെ ചായൻ്റെ പണിയാണ് നേരത്തെ തുടങ്ങിയിട്ടോ. ഒന്ന് ഞായറാഴ്ച ആണെന്ന് വിചാരിച്ചിട്ട് കുറേ നേരമൊന്നും കിടന്നിട്ടില്ല. അപ്പം നേരത്തെ തന്നെ ചായപ്പണിയൊക്കെ തുടങ്ങുകയാണ്. നന്ദുമോൾക്ക് ട്യൂഷൻ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചും കൂടി കിടക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കൂല കേട്ടോ. അതുകൊണ്ട് വേഗം കട്ടൻ ചായ ഉണ്ടാക്കിന്. ഇനിയിപ്പം ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വേഗം അടുപ്പിൽ വെണ്ണീരൊക്കെ ഒന്ന് വാരി റെഡിയാക്കിനെ, ക്ലീനാക്കി വെച്ചിന്. അപ്പോൾ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാം ഉപ്പുമാവെന്ന് വിചാരിക്കുകയാണ്. എന്നാൽ പിന്നെ ആ തീ കത്തിച്ച് ചൂടോ ചൂടോ അടുപ്പത്ത് തന്നെ ചോറിനും വെള്ളമൊക്കെ കയറ്റി റെഡിയാക്കാമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം റവ ഒന്ന് തരിച്ചെടുക്കുകയാണ് കേട്ടോ. അഞ്ഞൂറ് റവയാണ് വാങ്ങിയത്, അഞ്ഞൂറ്. അപ്പോൾ ഹാഫ് ഹാഫ് കെ ജി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അത്രേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നായ്ക്കുട്ടികൾ എന്തായാലും ഉപ്പുമാവ് തിന്നൂല. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വേറെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ പറഞ്ഞ് പൊറോട്ട വാങ്ങി കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവർക്ക് ഓരോരോ പൊറോട്ട കിട്ടിയാൽ അത് മതി. അപ്പോൾ എന്തായാലും ഒന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഉപ്പുമാവിലേക്ക് പ്രത്യേകിച്ച് ഉഴുന്ന്, ക്യാരറ്റ് അതൊന്നും ഇടാനായിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഉള്ളത് വെച്ചിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കണം. കുറേ ആയിട്ടോ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കലുണ്ട്. ഇവിടെ അനീഷേട്ടന് പണിക്ക് പോകുമ്പോൾ ചായയും കടിയൊക്കെ കൊണ്ടുപോകുമല്ലോ. അതുകൊണ്ട് അനീഷേട്ടന് ഉപ്പുമാവ് പത്ത് മണിക്ക് തിന്നാൻ പറ്റില്ല, എനിക്ക് നെഞ്ചിന് പ്രശ്നമാണ് എന്നൊക്കെ പറയും. ഭയങ്കര ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളതുകൊണ്ടേ അനീഷേട്ടൻ പറയും ഉപ്പുമാവ് ശരിയാവില്ല പണിയുള്ള ദിവസം എന്ന് പറയും. അതുകൊണ്ട് ഞങ്ങൾ ഞായറാഴ്ചകളിൽ ആദ്യമൊക്കെ ഇങ്ങനെ ഉപ്പുമാവ് തന്നെയായിട്ട് ഉണ്ടാക്കുക, എളുപ്പ കടിയാണല്ലോ. പക്ഷേ ഇപ്പം ഇപ്പം കുറേ ഞായറാഴ്ചകളായിട്ട് ഞങ്ങളങ്ങനെ അത് ഉണ്ടാക്കലില്ല കേട്ടോ. സത്യം പറയുക മറന്നു പോയി തന്നെ പറയാം. അപ്പോൾ എനിക്ക് ഇന്നലെ ശനിയാഴ്ച ഞാൻ പറഞ്ഞു ചേട്ടനോട്, എനിക്ക് ഉപ്പുമാവ് തിന്നണം നാളെ, അതിനൊരു പൂതിയുണ്ട് റവ ഉപ്പുമാവ് പറഞ്ഞ്. അപ്പോൾ ആദ്യം റവ വറുത്തിട്ട് ഉണ്ടാക്കണ ഉപ്പുമാവിന് ഭയങ്കര ഇഷ്ടമായിട്ടേക്ക്. അപ്പോൾ ഞാൻ വേഗം തീയൊന്ന് പിടിപ്പിച്ചിനെ. അപ്പോൾ നമുക്ക് വേഗം ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ചീനച്ചട്ടിക്ക് കയ്യും കാലും ഒന്നും ഇല്ല കേട്ടോ, കുറച്ച് പഴക്കമുണ്ട്, എന്നാലും ഓവർ പഴക്കമൊക്കെ ഇല്ലയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ കൈയൊക്കെ പോയിന്. അപ്പോൾ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. പിന്നെ ചൂടുള്ളത് നമ്മൾ പാത്രം കൊണ്ട് എന്തായാലും കൈ കൊണ്ട് ചൂടുള്ള പാത്രമൊന്നും കൈ കൊണ്ട് പിടിക്കൂലല്ലോ, തുണി വെച്ചിട്ട് തന്നെയല്ലേ പിടിക്കല്ലേ. അപ്പം ഞാൻ വേഗം അതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ എനിക്ക് ഉപ്പുമാവിൽ എന്തോ ഒരു കരട് കുടുങ്ങിയതായിട്ട് തോന്നിട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരിത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ കൈ കൊണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ, വല്ലതും കിട്ടിയിട്ടുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നല്ലോണം വറുത്തെടുക്കട്ടെ. അപ്പോൾ ഇത് വറുത്ത് ഒരു ഒരു വിധമായി വരുമ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം ഒരു ലേശം മഞ്ഞ കളറായി വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് എല്ലാവരും ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും അറിയാമല്ലോ ഉപ്പുമാവ് ഉണ്ടാക്കണതല്ലേ, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ചായക്കടി ഇതാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ വ്ളോഗാണ്, ഇന്നത്തെ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് എനിക്ക് കൂടുതലായിട്ടും വേണ്ടത് കേട്ടോ.
എല്ലാവരും വീഡിയോ കണ്ടാലത് വലിയൊരു ഉപകാരമായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ, വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം അത് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അഞ്ചാറ് ദിവസമായിട്ടോ സത്യം പറയുക വീഡിയോ ഇട്ടിട്ട് ഓരോ ബുദ്ധിമുട്ടുകളും അതൊക്കെയാണ് കേട്ടോ കാരണം. അതാണ് പണിക്കൊക്കെ പോകാനും ഒക്കെ ഉള്ളതുകൊണ്ട് രാവിലെ വീഡിയോ എടുക്കാൻ പറ്റണില്ല സത്യത്തിൽ. അപ്പം ഇനി ഒരു കുറച്ച് ദിവസത്തെ പണിയേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഇതേപോലെ വീഡിയോ ഡെയിലി ഇടാമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഡെയിലി വീഡിയോ ഇടും. നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇടും കേട്ടോ, ഡെയിലി വീഡിയോ ഇടും. അപ്പോൾ ഈ പണി ഇനി ഒരു രണ്ടാഴ്ചയും കൂടി ഉണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ റവ ഒക്കെ വറുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിന് കേട്ടോ. അപ്പോൾ ആ അടുപ്പിൽ വെറുതെ തീ പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുളിക്കാനുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിന്. അപ്പോൾ അതൊന്ന് ആ സമയം കൊണ്ട് ചൂടായിക്കോട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഉപ്പുമാവിലേക്കുള്ള ഉള്ളി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇഞ്ചിയും ക്യാരറ്റും ഉഴുന്നൊക്കെ ഇടലുണ്ട്. പക്ഷേ ഇന്ന് സംഭവം അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചുണ്ടാക്കുക, അതല്ലേ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വിചാരിക്കുക. അപ്പം ഒരു മുളകും അരിഞ്ഞിടുന്നുണ്ട്. ഇവിടെ മക്കൾക്ക് എരിവ് വലിയ ഇഷ്ടമല്ല, എന്നാലും അത് കിടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചിട്ടോ. അങ്ങനെ അതൊക്കെ അരിയാണ്. രാവിലെ തന്നെ ഉപ്പുമാവിൻ്റെ ആ ഒരു തിരക്കിട്ട പണിയെന്ന് തന്നെ പറയാം. നന്ദുമോൾ എണീച്ച് വന്നാണ്, അമ്മേ ചായക്കടി ആയോ, എനിക്ക് പോവാൻ സമയമായി തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കുളിച്ചൊക്കെ വരുമ്പോഴേക്കൊക്കെ ആവും എന്ന് പറഞ്ഞു. ഓൾക്ക് വൈകുന്നേരം ഒരു മൂന്നര നാല് മണി വരെ ഇന്നുണ്ട് എന്തായാലും. ഇപ്പം എന്തായാലും പോയേ പറ്റുള്ളൂ, പരീക്ഷയൊക്കെ അല്ലേ. അപ്പം ട്യൂഷന് പോയാൽ തന്നെ ഓൾക്ക് നടക്കുള്ളൂ. അതുകൊണ്ട് ട്യൂഷനൊന്നും മിസ്സാക്കലില്ല കേട്ടോ, ആൾ പോകും. അപ്പം ഞാൻ ഇതൊക്കെയാണ് അരിഞ്ഞെടുത്തത് എന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ സാധനങ്ങളൊക്കെ തന്നെയുള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മളെ ചീനച്ചട്ടി നല്ലോണം ചൂടായിന്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ കുറയ്ക്കാൻ തന്നെ വിചാരിക്കുകയാണ്, കാരണം വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണത് എനിക്കിഷ്ടമാണ് സത്യത്തിൽ. പക്ഷേ എൻ്റെ ചേട്ടൻ എപ്പോഴും പറയും ഈ വെളിച്ചെണ്ണ എല്ലാത്തിലും ഒന്ന് കുറയ്ക്കിട്ടോ കുറയ്ക്കിട്ടോ എന്ന് പറയും. പക്ഷേ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പോട്ടോ. അപ്പോൾ ഇന്ന് വിചാരിച്ചു കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് കുറയ്ക്കാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ ചൂടായപ്പം കുറച്ച് കടുക് ഇട്ട് കൊടുത്തണേ. ഓവറായിട്ട് കടുക് ഇടണമെന്ന് എനിക്കിഷ്ടമല്ല, കാരണം ചെറുപ്പം മുതലേ എനിക്ക് കടുകിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഓവറായിട്ട് കടുക് ഒരു സാധനത്തിലിടൂല. ഒരാവശ്യത്തിനൊരു തുള്ളി ഇട്ടോ കടുക് ഇട്ടണോ ചോദിച്ചാൽ ഇട്ടണ അത്രയേ ഉള്ളൂ. അമ്മ എപ്പോഴും പറയും ഈ ചെറുതാവുമ്പം പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയാലും മീൻകറി ഉണ്ടാക്കിയാലൊക്കെ അത് കടുക് കൊണ്ട് വറവിടുന്ന സാധനമാണെങ്കിൽ ഈ കടുക് ഇട്ട കറി കൂട്ടൂല, ഇങ്ങനെ കരയും. അതുകൊണ്ട് എൻ്റെ അമ്മച്ചൻ പറയും കടുകിട്ട കറി കുട്ടിക്ക് കൊടുക്കരുത്, മാറ്റി വെച്ചാൽ മതിയില്ലേ കുറച്ച് കറി എടുത്തിട്ട് എന്നൊക്കെ പറയുന്നൊക്കെ അമ്മ എന്നോട് എപ്പോഴും പറയും കേട്ടോ. എനിക്ക് ചെറുപ്പം മുതലേ കടുകിനോട് തീരെ ഇഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ ഞാനതൊക്കെ കടുകിടുമ്പോൾ ഞാൻ എപ്പോഴും അത് ആലോചിക്കും കേട്ടോ. എൻ്റെ അമ്മച്ചൻ എനിക്കൊരു ഓർമ്മയാണ്. അപ്പോൾ അമ്മ പറയും ചെറുപ്പത്തിലേ ഉള്ള സ്വഭാവം ഈ ഒരു സ്വഭാവമാണ് മാറാത്തത് എന്ന് പറയും. എന്നാലും ഇപ്പം നമ്മളെ ഇഷ്ടം മാത്രം നോക്കില്ല കേട്ടോ മക്കൾക്കും ആർക്കും ഈ കടുകിടാതപ്പം ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കണത്, അതൊരു ശരിയില്ലല്ലോ. അപ്പോൾ എന്തായാലും കടുക് ഇടുന്നുണ്ട് കേട്ടോ, ഇടേണ്ടതിലൊക്കെ കടുക് ഇടലുണ്ട്. എന്നാലും ഞാൻ ഉള്ളിയും തക്കാളിയും വാട്ടുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കടുക് ഇടലില്ല കേട്ടോ. സത്യം പറയുക വെച്ചാൽ കടുക് ഇടാതെയാണ് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി കറി ഉണ്ടാക്കുക. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നപ്പം കുറച്ച് നല്ല ചൂടുവെള്ളം ഉണ്ടല്ലോ ചെമ്പിലൊക്കെ, അതെടുത്ത് ഒഴിച്ച് കൊടുത്തിന്. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇനിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഉപ്പ് ഏറുമോ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന് കേട്ടോ. ഉപ്പുമാവിൽ ചിലപ്പോൾ ഉപ്പ് ഏറും, ചിലപ്പോൾ ഉപ്പ് ഏറൂല. ആ അവസ്ഥയാണ് എനിക്ക് അധികം ഉണ്ടാവൽ കേട്ടോ. അതിൽ മാത്രമാണ് എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഈ ഉപ്പുമാവിൻ്റെ കാര്യത്തിൽ വരും. ഉപ്പ് വെള്ളത്തിൽ ഉപ്പുണ്ടെങ്കിലും ഞാൻ വിചാരിക്കും ചിലപ്പോൾ അത് ഉപ്പുമാവിൽ റവ ഇട്ട് വരുമ്പം റവയിലേക്ക് പിടിച്ചാൽ ഉപ്പ് ഉപ്പില്ലെങ്കിലോ എന്ന് വിചാരിക്കും. അങ്ങനെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കും. അത് ചിലപ്പം പണി പാളലുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഇനി ഇന്നത്തെ കാര്യം എന്താണെന്നൊന്നും അറിയില്ല. എല്ലാം റെഡി ആയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ചപ്പോൾ ഞാൻ റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. റവ എടുത്ത് എന്താ പറയുക, നമ്മൾ ചൂടാക്കി വെച്ചതല്ലേ, വറുത്ത് വെച്ചതല്ലേ. അപ്പോൾ ഞാനത് വേറെ ആ തട്ടിലേക്ക് തന്നെ ആക്കി വെച്ചുകൊണ്ട് പെട്ടെന്ന് ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടോ. അപ്പോൾ കുറച്ച് ഇട്ട് ആ വെള്ളത്തിലേക്ക് ഒന്ന് കുഴച്ച് കൊടുത്തതിൻ്റെ ശേഷം ദാ അടുത്തതും കൂടി തട്ടിലുള്ളത് മൊത്തം തട്ടിയെടുക്കുകയാണേ. അപ്പം എല്ലാവർക്കും കൂടി അടിപൊളി ഉപ്പുമാവ് തിന്നാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചീനച്ചട്ടി അടുപ്പിൽ നിന്ന് ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ട്. അതിൻ്റെ അടിയൊക്കെ ഇങ്ങനെ ഒരു ഒരു റെഡിക്കല്ല കേട്ടോ. എപ്പോൾ എപ്പോഴായാലും അടുപ്പത്ത് നിൽക്കുക, അതൊരു റെഡിക്കല്ല. അപ്പോൾ അത് അതിൻ്റെ ആ തട്ട് വട്ട് വെക്കാനും ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ അടുപ്പിനൊരു വട്ട് വെക്കാനുണ്ടാവുമല്ലോ, അത് വെക്കാനും ഞാൻ മറന്ന്. അങ്ങനെയാണെങ്കിൽ ഇത് നല്ലോണം നിന്നിനി. അപ്പോൾ അതിനി ഏതായാലും ഇപ്പോൾ വെക്കണ്ടല്ലോ, നല്ലോണം അമർത്തി പിടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിടിച്ചങ്ങനെ ഇളക്കി കൊടുക്കന്നെ കേട്ടോ. അടി പിടിക്കാതെ നോക്കണ്ടേ, കരിഞ്ഞു പോയാൽ പോയില്ലേ. അപ്പോൾ ഓവർ വെള്ളമില്ലാതെ നല്ല മണി മണി മണിയായിട്ട് ഉപ്പുമാവ് എടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ മുന്നേ നന്ദുമോള് പറയുന്നുണ്ട്, അമ്മേ കുറച്ച് വെള്ളം പോലത്തെ ഉപ്പുമാവ് മാറ്റി വെക്കണേ, എനിക്ക് അതാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അത് മാറ്റി വെക്കുമ്പോഴേക്ക് ബാക്കിയുള്ളത് ഇവിടെ അടി കരിഞ്ഞു പോകും, അതുകൊണ്ട് അങ്ങനെ ഞാൻ മാറ്റി വെക്കൂല, ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാം, അത് തിന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഉപ്പുമാവിലേക്ക് പ്രത്യേകിച്ച് പഴമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നലത്തെ ഇന്നലെ രാത്രിയിൽ വെച്ച അയലക്കറി ഉണ്ട് കേട്ടോ. ആ അയലക്കറി ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അയലക്കറിയും കൂട്ടിയിട്ട് ഉപ്പുമാവ് തിന്നാന്നാണ് വിചാരിക്കുന്നത്. എനിക്കത് നല്ല ഇഷ്ടമാണ് കേട്ടോ. മീൻകറി കൂട്ടിയിട്ട് ഉപ്പുമാവ് തിന്നണേ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഉപ്പുമാവ് ഇറക്കി വെന്ത് ഇറക്കി കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുളിക്കാനുള്ള വെള്ളം അങ്ങോട്ട് കയറ്റി വെച്ച് കൊടുത്തിന്. പിന്നെ ഉപ്പുമാവ് ആ തട്ടിലേക്ക് തന്നെ ആക്കിന് കേട്ടോ. കാരണം ചൂടാറണം, നന്ദമോൾക്ക് പോവാനായില്ലേ. പിന്നെ അനീഷേട്ടൻ അനീഷേട്ടൻ്റെ വീട് വരെ ഒന്ന് പോവണം. അപ്പോൾ അനീഷേട്ടനും ചായ കുടിക്കണം, അനീഷേട്ടനും നന്ദമോളും ഒപ്പരം ഇറങ്ങാമെന്നാണ് പറയണത്. അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തട്ടിലാക്കിയിട്ട് അതൊന്ന് മേശമേൽ കൊണ്ടുപോയി വെച്ചാൽ പിന്നെ എല്ലാവർക്കും പാകം പോലെ എടുത്ത് തിന്നാലോ അല്ലേ. നമുക്ക് പിന്നെ രാവിലെ കുറച്ചൊരു പണി സെറ്റായി കഴിഞ്ഞിട്ടേ ചായ കുടിക്കാൻ നിൽക്കലുള്ളൂ കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ ചായ കൂടി കുറച്ച് വൈകും, ഓര് കുടിക്കട്ടെ എന്ന് വിചാരിക്കും ഞാൻ. അപ്പം ചേട്ടൻ പണിക്ക് പോകാനുള്ള ദിവസം പിന്നെ ഇതിലും നേരത്തെയല്ലേ പോവുക. ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണീൻ്റെ അടുത്താവാനായിന്. നന്ദുമോക്ക് ഒമ്പത് മണിക്കാണ് ട്യൂഷൻ തുടങ്ങുക. അപ്പം ചേട്ടൻ പറഞ്ഞു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്താം, ചായ കുടിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ്.
അങ്ങനെ ദാ ഞാൻ ഉപ്പുമാവ് മേശമ്മ കൊണ്ടുവച്ചിന് കേട്ടോ. അപ്പോൾ നന്ദുമോൾക്ക് ഞാൻ കുറച്ച് പാൽ ചായ ഉണ്ടാക്കി. പാൽ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ അൻചേട്ടൻ ഇന്നലെ ഒരു പാക്കറ്റ് പാൽ കൊണ്ടുവന്നിനി. പിന്നെ അൻചേട്ടന് കുറച്ച് കാപ്പി ഉണ്ടാക്കി. പിന്നെ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ കട്ടൻ ചായ ഉണ്ടല്ലോ അത് മതി വിചാരിച്ച് ചോറിനുള്ള വെള്ളം ആ അടുപ്പത്ത് കയറ്റിട്ടോ. അടുപ്പത്തുനിന്ന് കുളിക്കാനുള്ള വെള്ളം സൈഡിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ചോറിനുള്ള വെള്ളം റെഡിയാക്കി. അപ്പം അൻചേട്ടൻ എന്താ കാപ്പി ഉപ്പുമാവും തിന്നാ കേട്ടോ. അപ്പോൾ ഒരു തുള്ളി ഉപ്പ് ഏറിപ്പോയിന് സംഭവം. അതിന് അൻചേട്ടൻ എന്നെ ഇങ്ങനെ പറയാണ് കേട്ടോ, എന്തുണ്ടാക്കിയാലും എന്താ ഇജ്ജ് ഇങ്ങനെയെന്നൊക്കെ പറയാ കേട്ടോ. ഞാൻ പറഞ്ഞു എന്നും ഇല്ലല്ലോ ഒരു തെറ്റ് ഏത് പോലീസുകാരനും പറ്റുമെന്നൊക്കെ പറയാ കേട്ടോ. അൻചേട്ടൻ പറയണ്ടേ ഈ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഉപ്പില്ല ഞാനല്ലേ എപ്പോഴും പറയല, അപ്പോൾ ഇന്ന് കുറച്ച് ഉപ്പ് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ടോ. അപ്പം അങ്ങനെ വെറുതെ പറയാണ് കേട്ടോ ഓരോന്ന്. പക്ഷെ ഇത്തിരി ഉപ്പ് കൂടീന് സത്യമായിട്ടും, എന്നാലും തിന്നുന്നുണ്ട് കേട്ടോ. അപ്പം എന്നോട് പോ അവിടെ നിന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെയ്യണത്. അപ്പം നന്ദുമോൾക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ എന്നെ ഇങ്ങനെ പറയണ കേട്ടപ്പോൾ. അപ്പം അച്ഛനെ തോർത്തോണ്ടൊക്കെ മുറുക്കാൻ വേണ്ടി പോയതാണ് ആൾ, കുളിച്ച് വന്നതാണ് ആൾ. അപ്പോൾ ഓൾക്കുള്ള ചായ ഞാൻ മധുരം ഇട്ട് വെച്ചതൊക്കെ എടുത്ത് ഇങ്ങനെ കുടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരോ തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ കുറേ പറയുമ്പോൾ നമുക്കൊരു ദേഷ്യം പിടിക്കലൊക്കെ ഉണ്ടാവില്ലേ അല്ലേ, എന്തുണ്ടാക്കി വെച്ചാലും ഒരു ഇത്തിരി കുറ്റം പറയണ കേൾക്കുമ്പോൾ ഒരു സങ്കടമല്ലേ. അപ്പോൾ ഇത്തിരി ഉപ്പ് ഏറിപ്പോയതിൻ്റെ ചീത്ത കേട്ടിട്ടോ, എന്നാലും സാരമില്ല എന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ചേട്ടൻ പോയൊക്കെ വന്നണേ. അപ്പോൾ ഞാനിതാ ചോറൊക്കെ ഊറ്റിയോണ്ട് നിൽക്കുകയാണ്. ചോറൊക്കെ നല്ല വേവുള്ള അരി അടുപ്പത്തിട്ടിട്ടാട്ടോ ഞാൻ അടിച്ചു തരാനൊക്കെ ആയിട്ട് പോയത്. മുറ്റമൊക്കെ അടിച്ചു തരാണ്ട് ഇനി. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു തരുന്നതിൻ്റെ ഇടയിൽ കൂടി ഇതാ നമ്മളൊരു സബ്സ്ക്രൈബർ ഫോൺ വിളിച്ചിന് കേട്ടോ അനീഷേട്ടൻ്റെ ഫോണിലേക്ക്. അപ്പം ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ വിളിച്ച് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ചോറ് ഊറ്റണതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അനീഷേട്ടൻ ഫോണായിട്ട് അങ്ങോട്ട് പോയി. അനീഷേട്ടൻ്റെ ഫോണിലേക്കാണ് വിളിച്ചതൊക്കെ കേട്ടോ. അപ്പം ഞാൻ ബാക്കി ചോറും കൂടി ഒന്ന് ഊറ്റിയെടുക്കട്ടെ. അപ്പോൾ രണ്ട് നേരത്തേക്കാക്കിയിട്ടുള്ള ചോറാണ് കേട്ടോ. ഇന്ന് ഉച്ചത്തേക്കും വൈകുന്നേരത്തേക്കും. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രിയല്ലേ ചോറുന്ന, രാത്രിത്തേക്കും കൂടിയുള്ള ചോറാണ് കേട്ടോ. അപ്പം പിന്നെയും കുളിക്കാനുള്ള വെള്ളം കയറ്റി വെച്ചിന്. അപ്പോൾ ചോറിൻ്റെ ഊറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കള ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ തിരുമ്പാൻ വേണ്ടിയിട്ട് ഇറങ്ങീന് കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ അവിടെ ഇരുന്നിട്ട് റോക്കി മോനെ ഒന്ന് പുറത്ത് കെട്ടിയിട്ട് ഒന്ന് പുന്നാരിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓനിത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഓനെങ്ങനെ ഇക്കിളിയാക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ തിരുമ്പലും കുളിയും ഒക്കെ കഴിഞ്ഞ് കയറിയപ്പോഴേക്കും അമ്മ ദാ നല്ല ചെമ്മിക്കറി മുളകിട്ടുണ്ടാക്കിന്, കേബേജിൻ്റെ ഉപ്പേരി ഉണ്ട്, കുറച്ച് കുഞ്ഞി കോരക്കുട്ടികളുണ്ടാവില്ലേ, ചോന്ന കോരക്കുട്ടികൾ, ചുവന്ന കോര, അതൊന്ന് പൊരിച്ചും വെച്ചിന് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്, ബ്രോയിലറിൻ്റെ ചിക്കൻ ഉണ്ടല്ലോ, നായ്ക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിന് കേട്ടോ. കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിന്, രണ്ട് ദിവസമായിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട്. പിന്നെ അമ്മ കുറച്ച് പഴം കൊണ്ടുവന്നതുണ്ട്. പിന്നെ ഇതാ പപ്പടം ഉണ്ട്. പപ്പടമൊക്കെ കവറിലാട്ടോ ഞങ്ങൾ കെട്ടിയേക്കൽ, പണ്ട് തൊട്ടേയുള്ള ശീലമാണ് കേട്ടോ അത് കവറിൽ കെട്ടിയേക്കൽ. അങ്ങനെ അമ്മേൻ്റെ കുളിയും കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ അമ്മ ചോറ് തിന്നാനിരുന്ന്. അമ്മ ദാ അഭിമാൻ കുറച്ച് ചോറെടുത്തിട്ട് അത് വേണ്ടാന്ന് പറഞ്ഞ് വെച്ച് പോയതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ തിന്നോളാം ഓൻ്റെ ചോറ് പറഞ്ഞിട്ട് അമ്മ ആ ചോറൊക്കെ എടുത്തിട്ട് തിന്നു കേട്ടോ. ഓല അമ്മമ്മയും മോനും ഒരു കട്ടയാണ്, ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് വല്ലാത്തൊരു കട്ട കേട്ടോ. അമ്മനോട് അപ്പോൾ ഞാൻ പറയാം, അമ്മ ചെമ്മിക്കറി എങ്ങനെയുണ്ട്, രസമുണ്ടോന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറയാം നല്ല രസമുണ്ട്, ഞാൻ വെച്ചതല്ലേ, നല്ല രസമുണ്ട് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അമ്മേൻ്റെ മുടിയൊക്കെ ഏകദേശം വലുതായി തുടങ്ങിയെന്ന് കേട്ടോ. കീമോ ചെയ്തതിലൊക്കെ പോയതേനി ഇപ്പോൾ സെറ്റായി സെറ്റായി വരുന്നുണ്ട്. മരുന്നൊക്കെ കുടിച്ചപ്പോൾ ഇനി കുറച്ചും കൂടി നീളം വെക്കണം എന്നാണ് അമ്മയ്ക്ക് ആഗ്രഹം. ആ നീളം വെച്ചോളൂ. അപ്പോൾ അമ്മ പറയട്ടോ കറി നല്ല രസമുണ്ട് എന്നൊക്കെ പറയട്ടോ ഞാൻ അമ്മനോട് ചോദിച്ചപ്പോൾ. ഇനി എനിക്ക് അനീഷേട്ടനും ചോറ് തിന്നണം, അനീഷേട്ടൻ ഉറക്കത്തുനിന്നൊന്ന് വിളിക്കണം. അപ്പം അനീഷേട്ടൻ തന്നെ വേണം എണീച്ച് വന്നതിന് കേട്ടോ, ചോറ് തിന്നല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പം അനീഷേട്ടൻ നിലയൊക്കെ വെട്ടി കൊണ്ടുവന്നിട്ട് പറയുമ്പോൾ നിലയിൽ തിന്നാന്ന്, കാരണം കുറച്ച് പായസം ഉണ്ടാക്കിയതുണ്ടേ. അപ്പോൾ എന്നോട് പറയുമ്പോൾ ചോറ് തിന്ന് കഴിഞ്ഞിട്ട് പപ്പടം കൂട്ടിയിട്ട് പായസം തിന്നണമെന്ന് കുറേ ആയില്ല അങ്ങനെ ആഗ്രഹിക്കണ്, അതുകൊണ്ട് മുമ്പൊക്കെ അങ്ങനെ തിന്നാന്ന്. അങ്ങനെ അവിടെ പഴമുണ്ട് കേട്ടോ, മോന് ഷെയ്ക്ക് അടിക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് മൈസൂർ പഴം വേറെ വാങ്ങിക്കൊണ്ടുവന്നതുണ്ട് ഇനി പഴുത്തത്. അപ്പോൾ അതൊന്ന് ഓരോരോ പഴം എടുത്തിട്ട് ഇലയിൽ വെച്ചിട്ട് എന്നോട് പറയും ഇന്ന് ഇങ്ങനത്തെ ഒരു സദ്യ ആയിക്കോട്ടെ, മീൻ സദ്യ ആയിക്കോട്ടെ എന്ന്. കാരണം പച്ചക്കറി സദ്യയൊക്കെ തിന്നുമ്പോഴല്ലേ നമ്മളിങ്ങനെ ഇലയിൽ തിന്നുക, ഇത് ചെമ്മിക്കറിയും ചോറും തിന്നാനാണ് അനിഷേട്ടൻ പോയിട്ട് ഇല വെട്ടി കൊണ്ടുവന്നത്. അപ്പം ഞങ്ങൾ രണ്ടാളും ഇരുന്ന് ചോറ് തിന്നു കേട്ടോ. മക്കൾ പിന്നെ നന്ദമോള് ട്യൂഷന് പോയിട്ട് വൈകുന്നേരത്തിന് എത്തുള്ളൂ പറഞ്ഞല്ലോ. അപ്പം നമ്മളെ ക്യാമറേൻ്റെ കളി കണ്ടില്ലേ, ഇതാണ് നമ്മളെ ക്യാമറേൻ്റെ ഒരു എന്താ പറയുക ഒരു ഒരു മിന്നിച്ചിയാണ് കേട്ടോ. വീ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു കളിയുണ്ട്. അതിപ്പോൾ അവിടെ നിൽക്കട്ടെ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. നിൽക്കട്ടെ, പിന്നീട് അവസരം കിട്ടുമ്പോൾ നമുക്ക് ഫോണൊക്കെ മാറ്റണം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോഴൊന്നും അത് ആഗ്രഹിക്കില്ല. അപ്പോൾ ഇതാ ചോറൊക്കെ തിന്നാണ്. അഞ്ചേട്ടൻ മീനൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അഞ്ചേട്ടൻ കൂട്ടാത്ത മീൻ അതിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് മാറ്റിയെടുക്കുകയാണ്. ഞാനൊരു മത്തി എടുത്ത് കുറച്ച് പലവക മീനുകളാണത് അമ്മ പൊരിച്ചെടുത്തത്. അപ്പം ഞാനും അനീഷേട്ടനും ചോറ് തിന്നണത് വലത് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ ഫോണിൽ ഇങ്ങനെ ഇടത് കൈയായിട്ട് തോന്നുകയാണ്, ആരും തെറ്റിദ്ധരിക്കേണ്ട, വലത് കൈ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ സെൽഫി ക്യാമറയിലാണല്ലോ വീഡിയോ എടുക്കണത്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തോന്നുന്നത്. അത് കുറേ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, പക്ഷേ അറിയാത്തവർ വിചാരിക്കും ഇതെന്താ ഇടത്തെ കൈ കൊണ്ട് ചോറ് തിന്നണെന്ന്. കാരണം അങ്ങനെ കുറേ കമൻറ്റുകൾ കണ്ടിരുന്നു കേട്ടോ. ഓരോ കുറ്റം പറയാൻ പറ്റില്ല, ഓര് വിചാരിക്കും ഇങ്ങനെയാണ് തിന്നണത് എന്ന്. അപ്പോൾ എന്തായാലും നല്ല സ്പീഡിൽ തിന്നുന്നുണ്ട്. സമയം രണ്ടണിയൊക്കെ ആയിന് കേട്ടോ. നല്ല വിശപ്പും തുടങ്ങിയില്ലേ, അതുകൊണ്ട് തന്നെയാണ് സ്പീഡ് സ്പീഡിൽ വാരി തിന്നുന്നുണ്ട്. അനീഷേട്ടൻ തിന്നണേക്കാട്ടും സ്പീഡിൽ ഞാൻ തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് തിരുമ്പാനൊക്കെ ഉണ്ട് ഇനി, അതാണ് സത്യത്തിൽ പറ്റിച്ചത്. അങ്ങനെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ സേമിയയും ഇതും കൂടി കൂട്ടിയിട്ട് പപ്പടമൊക്കെ കൂടി കൂട്ടിയിട്ട് കൂട്ടി കുഴച്ചിട്ടാണ് കേട്ടോ തിന്നണത്. ഇത് തിന്ന് നോക്കിയപ്പോൾ നല്ല രസമുണ്ടെന്ന് ഞാൻ അൻഷേട്ടനോട് പറയുന്നുണ്ട്. അപ്പോൾ അപ്പം അൻഷേട്ടൻ പറയുന്നുണ്ട് ഈ ഇങ്ങനെയൊന്നും തിന്ന് നോക്കായിട്ടാണ് ഇത് എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞത്, ഇപ്പം എങ്ങനെയുണ്ട്, നല്ല ടേസ്റ്റ് ഇല്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ തിന്നലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടോ, ഇനിയും വേണോ ഇനിയും വേണോ, പഴം കൂട്ടിക്കോ പഴം കുഴച്ചോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടക്ക് പഴം കൂട്ടിയാൽ ചിലപ്പം ഛർദ്ദിക്കും, പപ്പടവും പായസവും മാത്രം മതി പറഞ്ഞ് ഞാൻ കുഴച്ചപ്പം സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പഴം എടുത്തില്ല കേട്ടോ ഞാൻ. അപ്പോൾ അൻചേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് അൻചേട്ടൻ്റെ പഴത്തുനിന്ന് ഒരു കുഞ്ഞി കഷ്ണം എടുത്ത് ഒന്ന് കുഴച്ച് നോക്കിയതാ കേട്ടോ. അപ്പോൾ ആ രുചിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അതപ്പം ഞാൻ മാറ്റി വെച്ചിട്ട് അങ്ങോട്ടേക്ക്. എന്നിട്ട് പപ്പടവും പായസവും മാത്രമുള്ളത് കൂട്ടിയിട്ടാണ് കേട്ടോ തിന്നണത്. അപ്പം നല്ല ടേസ്റ്റ്. ഇനി പായസം വെക്കുമ്പം ഇങ്ങനെ തന്നെ തിന്നണം എന്നൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ തിന്നണതൊക്കെ. അപ്പം ചേട്ടന് പായസം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. സേമിയ പായസത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പായസം ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയതാണ് കുറച്ച് പായസം. അപ്പോൾ അത് ഞാൻ വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പായസം ഉണ്ടാക്കണതൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. എന്നാലും ഒരു ദിവസം വീഡിയോ എടുക്കാം കേട്ടോ. അനീഷേട്ടൻ പായസം വെക്കണത് എങ്ങനെയാണെന്നുള്ളത് ഒരു ദിവസം എന്തായാലും നമുക്ക് വീഡിയോ എടുക്കണം. അപ്പോൾ അനീഷേട്ടൻ എന്താ പറയുക, ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ സംഭവം ഉഷാറായി. ഞാൻ അനീഷേട്ടനും ഫുഡ് അടിച്ച് കഴിഞ്ഞ് എൻ്റെ ഇലയത്തതൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഞാൻ എണീക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം ഈ പാത്രം കൂടി ഒന്ന് കഴുകി വെച്ചാൽ എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം കേട്ടോ. കാരണം തിങ്കൾ മുതൽ ശനി വരെ പണിക്ക് പോയിട്ട് എനിക്ക് സത്യത്തിൽ വയ്യ കേട്ടോ. ഭയങ്കര ശരീരം വേദനയൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് എനിക്ക് തീരെ ഒരു സുഖമില്ല. എന്നാലും ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അവസാനിച്ച്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ എല്ലാവർക്കും ബായ്.